പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹത്തിൻ്റെ സൗന്ദര്യം. മാസങ്ങൾക്ക് മുമ്പ് ഇപ്രകാരം ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് കൃപ തന്നിരുന്നു. ഇതിൻ്റെ പേര് സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് സ്നേഹത്തിൻ്റെ സൗന്ദര്യം എന്നാണ്. ഒരർത്ഥത്തിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ സന്യാസത്തിന് മൂന്ന് വ്രതങ്ങളുണ്ട്. അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം. ഈ മൂന്ന് വ്രതങ്ങൾ നന്നായിട്ട് ശരിയായ രീതിയിൽ ചൈതന്യത്തിൽ പരിശീലിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നാലാമതായി ഒരു വ്രതം പുറപ്പെടും. അതാണ് സ്നേഹവ്രതം. ഹല്ലേലൂയ. അതായത് ഈ സ്നേഹത്തിൻ്റെ നിറവിലേക്ക്, തികവിലേക്ക് എത്താൻ വേണ്ടി സഭയിൽ നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ ക്രമമാണ് സന്യാസം എന്നുള്ളത്. ഈ മൂന്ന് വ്രതങ്ങളടങ്ങിയ സന്യാസം എന്നുള്ളത്. ഞാനിത് പറയാൻ പ്രത്യേകമായ കാരണമുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി നിങ്ങളുടെ അടുക്കലേക്ക് വരാനൊരു കാരണമുണ്ട്. എൻ്റെ ഭാര്യ സൂബി സൂബി എപ്പോഴും സൂബി ഒരു കോൺവെൻറ്റുമായി ബന്ധപ്പെട്ട് വളർന്നു വന്നതുകൊണ്ട് അവർക്ക് അവരുടെ കോൺഗ്രിഗേഷനിലുള്ള പല സിസ്റ്റേഴ്സിനെ കുറിച്ച് ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. ഒരു സിസ്റ്ററിനെ കുറിച്ച് വളരെ ഊന്നി ഊന്നി പറയുമായിരുന്നു, ആ സിസ്റ്ററിൻ്റെ സവിശേഷതകളെക്കുറിച്ച്. അങ്ങനെ പിന്നീട് സൂബിയുടെ കൂടി കോൺവെൻറ്റിലൊക്കെ പോയി ആ സിസ്റ്ററിനെ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ട് എനിക്കും ഇടയായി. ആ സിസ്റ്ററിൻ്റെ പേര് സിസ്റ്റർ ലിയോബ എന്നാണ്. ഏതാനും മാസങ്ങൾ ഒന്ന് മാസങ്ങൾ രണ്ട് മാസം രണ്ട് മാസത്തോളമായിട്ടാണ് മായി ആ സിസ്റ്റർ മരണമടഞ്ഞു. പാലാ രൂപതയിലുള്ള എഫ് സി സി കോൺഗ്രിഗേഷൻ്റെ ഭരണങ്ങാനം പ്രൊവിൻസിൽപ്പെട്ട സിസ്റ്ററായ സിസ്റ്റർ ലിയോബ. സിസ്റ്റർ ലിയോബയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നേരിട്ട് കണ്ട ചില കാര്യങ്ങളും ഈ സന്യാസത്തിൻ്റെ സൗന്ദര്യം, സ്നേഹത്തിൻ്റെ സൗന്ദര്യം എന്നീ വാക്കുകളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ കാലഘട്ടത്തിൽ സന്യാസം ഒത്തിരിയേറെ മോശപ്പെട്ട രീതിയിൽ അവതരിക്കപ്പെടുന്നു, അവതരിപ്പിക്കപ്പെടുന്നു. പക്ഷേ അതിൻ്റെ അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരുപോലെ ഈ സന്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സംശയിക്കുന്നൊരു കാലഘട്ടമാണ്. മുൻപെന്നതുപോലെ ഈ സന്യാസത്തിൻ്റെ പ്രസക്തിയുണ്ടോ? മുൻ കാലഘട്ടത്തിലെ പോലെ സന്യാസത്തിൽ സന്യാസത്തിൻ്റെ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഈ മൂന്ന് വ്രതം കൊണ്ട് നാലാമത്തെ വ്രതം പ്രാപിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയിക്കുന്നൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ മുൻപ് പറഞ്ഞ സിസ്റ്റർ ലിയോബ സന്യാസത്തിന് പ്രസക്തിയുണ്ട്, സന്യാസത്തിന് സൗന്ദര്യമുണ്ട്. സന്യാസത്തിൽ യഥാവധി ജീവിച്ചാൽ അവിടെ സ്നേഹം പുറത്തു വരുമെന്ന് തൻ്റെ ജീവിതത്തിൽ കൂടി ആവിഷ്കരിച്ചത്. എനിക്കുള്ള എനിക്ക് ഒരു മൂന്നാല് ചിന്തകൾ മാത്രം ഞാൻ പറയാം. ഇത് ഇത് പറയുന്നത് ഒരു സിസ്റ്റർ ലിയോബ എന്ന സിസ്റ്ററിനെ കുറിച്ച് പൂഴ്ത്തി പറയാൻ വേണ്ടിയല്ല. എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് അടുത്ത് പരിചയമുള്ളതുകൊണ്ടും ഭാര്യ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുമല്ല. എൻ്റെ അപ്പുറത്ത് ഞാൻ നേരിട്ട് ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ വരും തലമുറയ്ക്ക്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവരുടെ കോൺഗ്രിഗേഷനുള്ളവരും മറ്റ് സന്യാസ ഭവനങ്ങളുള്ളവരും സന്യാസത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുമായവർക്ക് ചിലർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. സിസ്റ്റർ ലിയോബിയെക്കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നൊരു കാര്യം, പ്രൊവിൻഷ്യൽ ഹൗസിലൊക്കെ ചെല്ലുമ്പോൾ, ഞാനും ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞുകൊണ്ട് സിസ്റ്റർ ലിയോബ വരും. വരുമ്പോൾ കയ്യിലെന്തെങ്കിലും പേപ്പറോ പേനയോ കാണും. നടന്നല്ല, ഓടിയാണ് വരുന്നത്. നടന്നല്ല, നടക്കാൻ അറിയത്തില്ല നമുക്ക് തോന്നും, ഓടിയാണ് വരുന്നത്. സംസാരം ഇങ്ങനെ പറഞ്ഞ എൻ്റെ അറിവിൽ ആ സിസ്റ്റർ സിസ്റ്ററിൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ആദ്യകാലങ്ങളിൽ കോളേജ് പ്രൊഫസറായിരുന്നു. പിന്നീട് ശുശ്രൂഷ ജീവിതത്തിൽ ഭൂരിഭാഗവും പ്രൊവിൻഷ്യൽ ഹൗസിൽ അസിസ്റ്റൻറ്റ് പ്രൊവിൻഷ്യലായിട്ടും കൗൺസിലൊക്കെ ശുശ്രൂഷ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ആധികാരികതയുള്ളൊരു സ്ഥാനം ഉള്ള ആളാണ്. വേണമെങ്കിൽ വന്നു കഴിയുമ്പോൾ ഇച്ചിരി ആ ഒരു ആധികാരികത ഉള്ളതുകൊണ്ട് അല്പം ശാന്തമായിട്ട് നിർത്തി നിർത്തി ഒക്കെ ചോദിക്കാം. പക്ഷേ വളരെ എന്താണ് കൊച്ചുപിള്ളേരെ പോലെ എന്തൊരു വിശേഷം, എന്തുണ്ട്, എപ്പോൾ വന്നു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ഒന്നിനകത്ത് ഭയങ്കര സിംപ്ലിസിറ്റി, ഭയങ്കരമായ ലാളിത്യം, കൊച്ചുകുട്ടികളെ സംസാരിക്കുന്നത് പോലെ ഫാഷനില്ലാത്ത സംസാരം. ഫാഷനില്ലാത്തൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൗഢഗംഭീരമായിട്ട് നടന്നൊന്നും വരാതെ ഏ എന്നിട്ട് എപ്പോൾ വന്നു അങ്ങനെയൊക്കെ ചോദിക്കാതെ ഒരു ചുറുചുറുക്കോട് കൂടി വളരെ എനർജറ്റിക്കായിട്ട് പത്താറ് വയസ്സിന് മുകളിലായിരിക്കുന്ന സമയത്ത് പോലും വളരെ ചെറുപ്പക്കാരെ പോലെ ഓടി ഇങ്ങനെ. പിന്നെ കയ്യിലിരിക്കുന്ന പേപ്പറും പേനയെ സൂചിപ്പിക്കുന്നത് എപ്പോഴും കൃത്യനിർവഹണത്തിലാണ്. സൂബി ആ സിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞത്, സൂബി പല പ്രാവശ്യം പ്രൊവിൻഷ്യൽ ഹൗസിൽ പോയിട്ടുണ്ട്. ഒരിക്കൽ പോലും എന്തെങ്കിലും മറ്റ് സിസ്റ്റേഴ്സുമായിട്ട് എന്തെങ്കിലും ചുമ്മാ സംസാരിച്ചുകൊണ്ടോ ഒരു പേപ്പർ, ഒരു ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ട് പോലും സിസ്റ്ററിനെ കണ്ടിട്ടില്ല. എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് സിസ്റ്ററിനെ കണ്ടിട്ടുള്ളൂ. സിസ്റ്ററിൻ്റെ നാൽപ്പത്തിയൊന്നിന് മരിച്ചു നാൽപ്പത്തിയൊന്നിന് ഞാൻ പോയിരുന്നു. പോയിട്ട് തിരിച്ചു വരുമ്പോൾ കൂടെ വേറെ സിസ്റ്റർ കയറി. ആ സിസ്റ്ററിനെ കുറിച്ച് സൂബി പറഞ്ഞത്, ഈ കയറിയ സിസ്റ്റർ നല്ല സിസ്റ്ററാണ്, സിസ്റ്ററിൻ്റെ പ്രത്യേകത സിസ്റ്റർ ആരെക്കുറിച്ചും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാതെ, ഒന്നും അധികം സംസാരമില്ല, നല്ലതും പറയാറില്ല, മോശം പറയും, അങ്ങനെ അധികം സംസാരമേ കുറവാണ്. സിസ്റ്റർ നന്നായിട്ട് ജീവിച്ച് അങ്ങനെ കടന്നു പോകുന്ന മാത്രമേ ഉള്ളൂ. അപ്പം വണ്ടിയിൽ കയറി കഴിഞ്ഞ് ഞാനെന്തോ സിസ്റ്റർ ലിയോബയോട് സംസാരിച്ചു.
അപ്പം ഈ സിസ്റ്റർ പറയുകയാണ്, അപ്പോൾ ലിയോബ വന്ന് സംസാരിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല സോറി, ലിയോബ സിസ്റ്റർ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും. ആ കഴിക്കുന്ന സമയത്തും അധികം പിന്നെ സംസാരിക്കുകയല്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെറുതെ സമയം കളയുകയല്ല, എഴുന്നേറ്റ് പെട്ടെന്ന് പോവുകയുള്ളൂ, എന്തെങ്കിലും അടുത്ത ഒരു ജോലി ചെയ്യാൻ വേണ്ടി. സൂബി പറഞ്ഞു, കിടക്കുന്ന കട്ടിലെ ഒരു ചെറിയ ഒരു ചെറിയൊരു ഒരു ഒരു എന്താ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ആ കട്ടിലെ മുഴുവൻ ഈ ഡയറികളും നോട്ട്സ് മാത്രമാണ്, മുഴുവൻ എഴുത്തുകുത്തും കാര്യങ്ങളൊക്കെയാണ്. രാത്രിയിലൊക്കെ ഇങ്ങനെ വർക്കിലാണ്. അവരുടെ പ്രൊവിൻസിനെ ഇപ്പോഴായിരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും അധികം അധ്വാനിച്ച ഒരാളാണെന്ന് പറയുകയുണ്ടായി. ഞാൻ അത്രയ്ക്ക് നീട്ടി പറയുന്നില്ല, കാരണം ഇതൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങളാണല്ലോ. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്നേഹത്തിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞല്ലോ. സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ഈ തിടുക്കം. സ്നേഹത്തിന് ഇഴച്ചിലില്ല. പരിശുദ്ധ അമ്മയിലേക്ക് പരിശുദ്ധാത്മാവ് വന്നു. നമ്മൾ വായിക്കുന്ന തിടുക്കത്തിൽ, ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നാമത്തെ മാസമാണ്, നല്ല റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. പക്ഷേ തിടുക്കത്തിൽ, കാരണം തൻ്റെ ചാർച്ചക്കാരി എലിസബത്ത് അവിടെ ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് പോവാണ്. തിടുക്കത്തിലാണ് പോകുന്നത്, തിടുക്കത്തിൽ. ചിലപ്പോൾ പതുക്കെ വേണേൽ പോകത്തില്ലായിരുന്നോ? പക്ഷേ അതൊരു സ്നേഹത്തിൻ്റെ ഒരു സ്നേഹം, അവിടെ സ്നേഹമാണ് യാത്ര എന്ന് കാണിക്കാൻ വേണ്ടി ഒരു വാക്കാണ് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. തിടുക്കത്തിൽ, ആ തിടുക്കത്തിൽ വാക്കുന്ന ആവശ്യമുണ്ടോ അവിടെ? അല്ലേ? അവിടേക്ക് പോയി എന്ന് പറഞ്ഞാൽ പോരെ. തിടുക്കത്തിൽ പോയി എന്നൊക്കെ പറയുന്നത് സ്നേഹത്തിന് പകരം വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതാണ്. സ്നേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഴച്ചിലില്ലെന്ന്. സംസാരങ്ങളിലും അതെ, സ്നേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോർമാലിറ്റിയും കുറയുകയാണ് കേട്ടോ, കുറയുവാണ്. ഇങ്ങനെ ഞാൻ മറ്റ് ഞാനിങ്ങനെ ഒരു ഞാൻ അച്ഛനാണ്, കന്യാസ്ത്രീയാണ്, ധ്യാനഗുരുവാണ്, ഇന്ന പ്രൊഫഷനുള്ള ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു അസാധാരണത്തിൻ്റെ സ്റ്റൈലുണ്ടല്ലോ. ഇച്ചിരിയൊക്കെ ഞാനിങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാലേ മറ്റുള്ളവർ എന്നെ അങ്ങനെ വിചാരിക്കുകയുള്ളൂ. അത് പോയിട്ട് അസാധാരണമായൊരു സാധാരണത്വം വരും. ഹല്ലേലൂയ. ഈശോയെക്കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ഒരാശയം തന്നെ അസാധാരണമായ സാധാരണത്വം. എന്തുകൊണ്ടാണ് യൂദാസ് സ്കറിയോത്തയ്ക്ക് ഈശോയെ ചുംബിച്ച് ഒറ്റ കൊടുക്കേണ്ടി വന്നത്? എന്തുകൊണ്ടായിരിക്കും കാരണം? കാരണം മറ്റൊന്നുമല്ല, മറ്റ് അപ്പോസ്തലന്മാരിൽ നിന്ന് ഈശോയെ വ്യത്യസ്തനാക്കുന്ന ബാഹ്യ ബാഹ്യമായ ഘടകാദിയൊന്നുമില്ല. അല്ല പറഞ്ഞാൽ പോരെ, യൂദാസിന് അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ പോരെ? എല്ലാവർക്കും താടിയുണ്ട്, ഈശോയ്ക്കും താടിയുണ്ട്. പക്ഷെ നമ്മുടെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ, നമ്മളെപ്പോലെ ഗുരുവൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ, നമ്മളെ നമ്മളെപ്പോലെ ഗുരുവായിരുന്നുണ്ടെങ്കിൽ, ആ ഞാൻ ഇവരുടെ കൂടെ ഇതേ ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ, ഇതേ രീതി നടന്നു കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ഹെയർ സ്റ്റൈലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ താടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരെപ്പോലെ തന്നെ എന്നെയും കരുതും. അതുകൊണ്ട് എനിക്കൊരു വ്യത്യസ്തത ഫീൽ ചെയ്യണം, ഞാൻ ഗുരുവല്ലേ, അതുകൊണ്ട് ഡ്രസ്സിലും ഡ്രസ് കോഡിലും ഒക്കെ ഒരു വ്യത്യസ്തത വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈശോ ഒന്നിലും അസാധാരണമായ സാധാരണത്വം കീപ്പ് ചെയ്തു. അത് സ്നേഹത്തിൻ്റെ ഭയങ്കര ഒരു പ്രകടനമാണ്. താൻ ആരെ സ്നേഹിക്കാൻ വേണ്ടി വന്നുവോ അവരോട് താതാത്മ്യപ്പെട്ട് വേണമെങ്കിൽ അവരെക്കാൾ അല്പം കൂടി താഴ്ന്നവനായിട്ട് കാണപ്പെടുക. അപ്പോൾ ആ ലാളിത്യം അത് സ്നേഹത്തിൻ്റെ ഒരു നിർമ്മലമായ പ്രതിരൂപമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ലിയോബാമ വരുമ്പോൾ ഓടി ഇങ്ങോട്ട് വരുന്നു, ഒരു ഫാഷനുമില്ലാതെ സംസാരിക്കുന്നു, ചിരിയിലൊക്കെ ഒരു കുട്ടികളുടെ ഒരു ലാളിത്യം. അപ്പോൾ ഞാൻ ഇത് ആരും പറഞ്ഞിട്ടല്ല, ഞാൻ തന്നെ ഇത് നേരിട്ട് കണ്ടു. അപ്പോൾ ആദ്യകാലത്ത് എനിക്ക് വലിയ അറിവില്ലല്ലോ ലിയോബാമയെക്കുറിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു കോളേജ് പ്രൊഫസറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. സിസ്റ്റർ ലിയോബ ഒരു കോളേജ് പ്രൊഫസറായിരുന്നു എന്നുള്ളതും അതിൻ്റെ പ്രൊ അസിസ്റ്റൻറ്റ് പ്രൊഫഷണലൊക്കെ ഞാൻ പിന്നെ അറിയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ കന്യാസ്ത്രീ, അപ്പോൾ അതുകൊണ്ട് വലിയ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു വലിയൊരു പേഴ്സണാലിറ്റി ഒന്നും പുള്ളിക്ക് തോന്നാത്തത് കൊണ്ട് പുള്ളി ഇങ്ങനെയൊക്കെ പെരുമാറുന്നതാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ ആളാരാന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ആ ആ വലിപ്പത്തിൽ നിന്ന് ഇറങ്ങി വന്ന് സ്നേഹിക്കാൻ വേണ്ടി ചെറുതാകുന്ന ലാളിത്യം കാണിക്കുന്ന സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ, ഒരു അറുപത് വയസ്സിന് ശേഷമുള്ള ലിയോബാമയാണ് ഞാൻ കാണുന്നത്. കാഴ്ചയിൽ അത്ര സുന്ദരിയല്ല, കളറുള്ള ആളല്ല, സുന്ദരിയല്ല, കറുത്തിട്ടാണ് കറുത്തിട്ടാണ് സുന്ദരിയല്ല. അപ്പോൾ സ്വാഭാവികമായ രീതിയിൽ സ്വാഭാവികമായ രീതിയിൽ വേണമെങ്കിൽ ഒരു അപകർഷത, ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ ഒരു അപകർഷത ഫീൽ ചെയ്യാവുന്നതാണ്. കളറില്ലാത്തതിൻ്റെ, സൗന്ദര്യമില്ലാത്തതിൻ്റെയൊക്കെ ഒരു അപകർഷത. പക്ഷേ ഒരു ചെറു ചലനങ്ങളിൽ പോലും വലിയൊരു പിന്നെ മിസ് യൂണിവേഴ്സലിനേക്കാളും സിനിമാ നടിമാരേക്കാളും ഒക്കെ സൗന്ദര്യ സിനിമാ നടിമാരെക്കാളൊക്കെ എന്തൊരു ആത്മവിശ്വാസത്തിലാണ് വരവെന്നറിയാമോ? സ്നേഹത്തിൻ്റെ സൗന്ദര്യം ഉള്ളതുകൊണ്ടാണ്. സ്നേഹത്തിൻ്റെ സൗന്ദര്യം. മറുവശമുണ്ട്. നമ്മൾ സാധാരണ വിചാരിക്കുന്ന, നമ്മൾ പലപ്പോഴും കരുതപ്പെടുന്നൊരു കാര്യം, ആളുകൾ എൻ്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല സൗന്ദര്യമൊക്കെ വേണം. നല്ല സൗന്ദര്യമൊക്കെ നല്ല സൗന്ദര്യവും കളറൊക്കെ ഉണ്ടെങ്കിലേ ആളുകളുടെ അടുത്തേക്ക് വരത്തുള്ളൂ. ആ സങ്കല്പങ്ങളെ മുഴുവൻ ലിയോബാമ തെറ്റിച്ച് കളഞ്ഞു. ലിയോബാമയുടെ ശവടക്കിൻ്റെ സമയത്തും നാൽപ്പത്തിയൊന്നിൻ്റെ സമയത്തും പിന്നീട് പല പല ആളുകളും ഞാൻ പറഞ്ഞു കേട്ടതുമെല്ലാം നമ്മളെ ഈ സ്നേഹസങ്കല്പങ്ങളെ മുഴുവൻ മാറ്റി എഴുതുന്നതാണ്. സ്നേഹം കൊടുക്കാൻ വേണ്ടി മേടിക്കാൻ വേണ്ടിയും ഒരു സ്നേഹഹൃദയമാണ് ആവശ്യമുള്ളത്. അല്ലെ ശരീരത്തിൻ്റെ സൗന്ദര്യമോ വൈരൂപ്യമോ അല്ല അവിടുത്തെ വിഷയം. നമ്മളീ പുറമേ കാണി നമ്മൾ പുറമേ കാണിക്കുന്ന ലിയോബാമ പഠിപ്പിക്കുകയാണ്, നമ്മൾ പുറമേ കാണിക്കുന്ന എല്ലാ വെച്ചുകെട്ടലുകളും, ഈ ഫാഷനുമായി ബന്ധപ്പെട്ട് വെച്ച് കെട്ടുന്ന എല്ലാ വെച്ചുകെട്ടലുകളും, സെൻറ്റ് പൂശുന്നു, മുഖമൊക്കെ ഭയങ്കരമായി ഫേഷ്യൽ ചെയ്തു, എന്തെല്ലാം കാര്യങ്ങളാണ്. ഇതെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വ്യക്തിത്വം രൂപപ്പെടാത്തതിൻ്റെ, സ്നേഹഹൃദയം രൂപപ്പെടാത്തതിൻ്റെ ബാഹ്യലക്ഷണങ്ങളാണ്. ഞാൻ ഇത് നേരത്തെ പഠിച്ചതാണ് കേട്ടോ. നമ്മുടെ <clears throat> കൽക്കട്ടയിലെ മദർ തെരേസ, മദറിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഭൂമിയുടെ ഭൂപടം പോലെ ഇരിക്കുമല്ലേ, വരയും കുറിയും മാത്രമേ ഉള്ളൂ. പക്ഷേ ആ മദറിൻ്റെ മദറിൻ്റെ ഒരു ചുംബനം കിട്ടാൻ വേണ്ടി എത്ര പേര് കൊതിച്ചിട്ടുണ്ട്. മദറിനെ ഒന്ന് ചുംബിക്കാൻ വേണ്ടി എത്ര പേര് കൊതിച്ചിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? മദറിലെ ആ സ്നേഹം, മദറിൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ആ സ്നേഹം എല്ലാ സൗന്ദര്യ സങ്കല്പങ്ങളെയും അതിലംഘിക്കുകയാണ്. എന്തിനധികം പറയുന്നത്, നമ്മുടെ ഈശോയിലേക്ക് നോക്കുക. സിസ്റ്റേഴ്സിൻ്റെയൊക്കെ കഴുത്തിൽ കിടക്കുന്ന കുരിശുരൂപം, ചെറുപ്പക്കാരികളായ സിസ്റ്റേഴ്സ്, സുന്ദരികളായ ചെറുപ്പക്കാരികളായ സിസ്റ്റേഴ്സ് വന്ന് സന്യാസിലേക്ക് വരുന്നു. അവർ മണവാളനായി സ്വീകരിച്ച ആ ഈശ് ആ കുരിശിലെ ആ ഈശോയുടെ രൂപം എന്തൊരു വിരൂപതയുള്ള രൂപമാണത്. മണവാളൻ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഈ അൽഫോൻസാമ്മയെക്കുറിച്ചുള്ളൊരു സീരിയലുണ്ട്. ആ സീരിയലിനകത്ത് അൽഫോൻസാമ്മ തൻ്റെ കൂട്ടുകാരിയെ കൊണ്ട് തന്നെ മണവാളനെ കാണിച്ചു തരാൻ പറഞ്ഞൊരു ദേവാലയത്തിലേക്ക് പോവുകയാണ്, ദേവാലയത്തിലേക്ക്. അവിടെ ചെന്നൊരു കുരിശുരൂപം കാണിക്കുകയാണ്. ആ കുരിശുരൂപത്തിന് ഞാൻ കണ്ടിട്ടുള്ള മറ്റ് കുരിശുരൂപങ്ങളെക്കാളും ഒരു വിരൂപതയാണ് ഉള്ളത് ആ ഈശോയ്ക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ മണവാളൻ. ഇത് കണ്ടപ്പോൾ കൂട്ടുകാരിക്ക്, ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് എന്തോ തോന്നുവാണ്, ഇത് എന്ത് മണവാളനിത്, അതെന്താ അങ്ങനെ? നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരികളായ സുന്ദരികളായ സന്യാസിനികൾ കഴുത്തിൽ ഈ വൈരൂപ്യമുള്ള ഈ ഈശോയെ കാണുന്ന കുരിശിനെ നോക്കിയിട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ കാര്യം, സ്നേഹം എല്ലാ സൗന്ദര്യ സങ്കല്പങ്ങളെയും അത് ലംഘിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് സ്നേഹത്തിന് പകരം വെക്കാൻ വേണ്ടി ഒന്നുമില്ല എന്നുള്ള ആ പാഠം സമീപകാലത്തെ പഠിപ്പിച്ചുകൊണ്ടാണ് ലിയോബ മടങ്ങിപ്പോയത്, സിസ്റ്റർ ലിയോബ മടങ്ങിപ്പോയത്. ഇത് സന്യസ്തരെ സംബന്ധിച്ച് സന്യസ്തരെ സംബന്ധിച്ച് ലിയോബാമ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുകയാണ്, ഈ പ്രത്യേകിച്ച് അവരുടെ കോൺഗ്രിഗേഷൻ ഉള്ളവർക്ക്, ലിയോബാമയെ അറിയുന്നവർക്കെല്ലാം ഒരു വെല്ലുവിളി തന്നെയാണ്. അവരെ ശരിക്കും അങ്ങൊരു നന്നായിട്ട് ജീവിക്കാത്തവരെ നാണം കെടുത്തുന്ന ജീവിതമാണ്. ആരെയും പ്രത്യേകിച്ച് ഒന്നും ശാസിക്കാതെ എന്നാൽ ജീവിതം കൊണ്ട് ഭയങ്കരമായിട്ട് ശാസിച്ചുകൊണ്ട് ലിയോബാമ കടന്നു പോവുകയാണ്. നമ്മൾ കാണും നമ്മൾ ഈ കാലഘട്ടത്തിൽ അത് വേണം ഇത് വേണം, ഏ ഇതെല്ലാം ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്, സന്യാസം ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റം പറയുന്ന പദം പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമല്ല. ഈ കാലഘട്ടത്തിലും സന്യാസം നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. ഉള്ളിൽ യഥാർത്ഥമായ ആഗ്രഹം വേണം. എന്തിനു വേണ്ടി ഈ സന്യാസ ഭവനത്തിലേക്ക് വന്നോ ആ ഒരു ആത്മാർത്ഥത കാണിക്കണം എന്ന് കാണിച്ചുകൊണ്ട് ലിയോബ കടന്നു പോവുകയാണ്. എനിക്ക് ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, തീർച്ചയായിട്ടും ലിയോബാമയെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ ഇത് അനേകം പേർക്കുണ്ട്. ലിയോബാമയെ ബന്ധപ്പെട്ടുള്ള ചരമപ്രസംഗങ്ങളിലും പിന്നീടുമൊക്കെ വിശുദ്ധ എന്ന് തന്നെയാണ് വൈദികർ വിശേഷിപ്പിച്ചത്. വിശുദ്ധ എന്ന വാക്ക് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ഞാൻ അറിയുന്നതനുസരിച്ച് ലിയോബാമയുടെ റൂമൊക്കെ പ്രത്യേകം മാറ്റിയിട്ടിരിക്കുകയാണ്. ലിയോബയുടെ കല്ലറയൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ചിലരൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങി ചില അനുഭവങ്ങൾ കിട്ടിയെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ലിയോബാമയെ ഈ പറയുന്ന ആൾ ലിയോബാമയെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ലിയോബാമയെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്യുന്ന ആളുകൾ എല്ലാ കാലഘട്ടങ്ങളിലും ആവർത്തിക്കപ്പെടുന്ന ആ പതിവ് കെണിയിലേക്ക് വീഴാതിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ആ കെണി? നമ്മളിങ്ങനെ ഏതാനും പേരെ വിശുദ്ധരാക്കിക്കൊണ്ട് അവരെ നമ്മൾ വണങ്ങിക്കൊണ്ട് നമ്മൾ പഴയപടി തന്നെ ജീവിക്കാനുള്ള ശ്രമത്തിലാണ്. ലിയോബാമ ഒരു വിശുദ്ധിയാണെങ്കിൽ, നിങ്ങൾ പറയുന്ന ലിയോബാമ ഒരു വിശുദ്ധിയാണെങ്കിൽ ഒരിക്കലും ലിയോബാമ ഇതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ലിയോബാമയുടെ ആ നാൽപ്പത്തിയൊന്നിന് അന്ന് നമ്മളിങ്ങനെ രൂപങ്ങൾ കൊടുക്കുമല്ലോ, രൂപം അച്ചടിച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ലിയോബാമയുടെ നാൽപ്പത്തൊന്നിന് ലിയോബാമയുടെ ഫോട്ടോ വെച്ചിട്ട് താഴെ കൊടുത്തിരുന്ന വചനം ഒരുപക്ഷെ മറ്റാരുടെയും ചരമ അങ്ങനെയുള്ള സമയത്ത് കൊടുക്കുന്ന വചനമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ, ആ വചനം വെച്ചിരുന്നത്. ഇത് കണ്ടിട്ട് ഞാൻ ഭാര്യയോട് പറഞ്ഞു, അതെന്തിനാ വെച്ചിരിക്കുന്നത് അറിയാമോ? ഈ വചനം വായിക്കുന്നവരോട് ലിയോബാമ പറയുകയാണ്, ഈ വചനം വായിക്കുന്ന ഈ ഫോട്ടോ കാണുന്ന ഓരോരുത്തരും ലിയോബാമ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പോയി സ്നേഹിക്കണം. അതിൻ്റെ അർത്ഥം അതാണ് ലിയോബാമയോടുള്ള സ്നേഹം. ഇപ്പം ലിയോബാമത്തെ സ്നേഹിക്കുന്ന, അങ്ങനെ നല്ല കാര്യങ്ങൾ പറയുന്ന, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നവരോട് ലിയോബാമയ്ക്ക് പറഞ്ഞതുപോലെ പറയാനുള്ളത്, നമ്മുടെ കർത്താവിനെ ഞാൻ സ്നേഹിച്ച് ആ സ്നേഹം ഞാൻ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ഞാൻ നിങ്ങളിതുപോലെ സ്നേഹിച്ചല്ലോ, നിങ്ങൾക്ക് അനുഭവമാണല്ലോ, നിങ്ങളതുപോലെ നമ്മുടെ കർത്താവിനെ ഹൃദയം നിറയെ സ്നേഹിച്ച് എന്നെപ്പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അങ്ങനെ ലിയോബാമയുള്ള ഒരു നല്ല ബഹുമാനം, ആദരവ്, സ്നേഹം പ്രകടിപ്പിക്കുവാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദൈവം അനുവദിക്കുന്നുവെങ്കിൽ വിശുദ്ധരുടെ പദവിയിലേക്ക് ലിയോബാമ കടന്നു വരട്ടെ. ഇല്ലെങ്കിൽ തന്നെ അനേകർ ഹൃദയങ്ങളിൽ ലിയോബാമ ഒരു വിശുദ്ധയാണ്. അനേകർ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ സ്നേഹ സ്നേഹം നിക്ഷേപിച്ചിട്ട് ഈ വർത്തമാനകാലത്ത് ക്രിസ്തുവിനെ ഒന്നുകൂടി ഈ കാലഘട്ടത്തിൽ ചേർന്ന് നിന്ന് കാണിച്ചു കൊടുത്ത ലിയോബാമ കടന്നുപോയത്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷത്തിൻ്റെ ഒരു നല്ല വാർത്തയായിട്ട് തന്നെ നിലകൊള്ളട്ടെ. ലിയോബാമയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്ക് ക്രൈസ്തവ വിശ്വാസം പറയുന്നതാണ്, സഭ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് നൽകാവുന്ന ലിയോബാമയ്ക്കുള്ള ഒരു നല്ല ഒരു ഒരു സ്നേഹം ലിയോബയുടെ ആത്മാവിനെ പ്രത്യേകം പ്രാർത്ഥിക്കുക എന്നതാണ്. അതിന് സാധ്യമാകട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ സന്യാസത്തിൻ്റെ സൗന്ദര്യം സ്നേഹത്തിൻ്റെ സൗന്ദര്യമായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ആ കോൺഗ്രിഗേഷനുള്ള മറ്റ് സിസ്റ്റേഴ്സിനും എല്ലാ സന്യാസ ഭവനങ്ങളും എല്ലാ സിസ്റ്റേഴ്സിനും ഇതൊരു വലിയൊരു ഒരു ആഹ്വാനമായി ഒരു വെല്ലുവിളിയായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ സന്യസ്തരെയും, അതിലുപരി എല്ലാ ക്രിസ്ത്യാനികളെയും, കാരണം എല്ലാ ക്രിസ്ത്യാനികളും സ്നേഹം ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്കെല്ലാവർക്കുമുള്ള ഒരു നല്ല മാതൃകയായി, വെല്ലുവിളിയായി ലിയോബാമ്മയുടെ ജീവിതം മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.